അപ്പോ ഈ മൂന്ന്, ഏഴ്, നാൽപ്പത് എന്നൊക്കെയുള്ളത് അങ്ങനെയായിരിക്കാം വന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും. മരിച്ചവർക്ക് വേണ്ടി അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഖുർആൻ പാരായണം ചെയ്യും. ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തീർക്കുന്നവരുണ്ട്. അന്ന് ആ മൂന്നാമത്തെ ദിവസം ദുആ നടത്തുമ്പോൾ അതിനോടനുബന്ധിച്ച് ഖുർആൻ തീർക്കുന്നു. ഏഴിൻ്റെ അന്ന് തീർക്കുന്നവരുണ്ട്, നാൽപ്പതിൻ്റെ അന്ന് തീർക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ തീർക്കുമ്പോൾ അന്ന് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുകയാണ്. അന്ന് മയ്യത്തിന് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്, മയ്യത്തിന് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ഇത് മുൻഗാമികൾ നടന്നു വന്ന, അവർ കാണിച്ചു തന്ന മാർഗമാണ് എന്ന് മാത്രമല്ല, അന്ന് അങ്ങനെ ഖുർആൻ പാരായണം ചെയ്തിട്ടില്ലെങ്കിലും അന്ന് മാത്രം മൂന്നിൻ്റെ അന്നോ ഏഴിൻ്റെ അന്നോ നാൽപ്പതിൻ്റെ അന്നോ മാത്രം ആളുകൾ ഒരുമിച്ച് കൂടി മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, ഭക്ഷണ വിതരണം ചെയ്യുക എന്നുള്ളത് അതും മുമ്പ് കാലമേ നടന്നു വരുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട അബു അബ്ദുൽ മുഅ്തി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മരിച്ച വ്യക്തിക്ക് വേണ്ടി അന്നദാനം പോലുള്ള സദഖ സുന്നത്താണ്. പക്ഷേ അത് മരിച്ച ദിവസമോ ഏഴാമത്തെ ദിവസമോ മറ്റോ ആയിരിക്കണമെന്ന നിർബന്ധമൊന്നുമില്ല. അങ്ങനെയാണ് സൈനുദ്ദീൻ റളിയല്ലാഹു അൻഹു ഫത്വ നൽകിയത്. പക്ഷേ പണ്ട് കാലം മുതൽ നടന്നു വരുന്നത് മൂന്ന്, ഏഴ്, ഇരുപത്, നാൽപ്പത് എന്നീ ദിവസങ്ങളിലും എല്ലാ വർഷവുമാണ് ഇങ്ങനെ നടത്താറുള്ളത്. ഇങ്ങനെ ഉസ്താദ് യൂസുഫ് നബ്ഹാനി റഹിമഹുല്ല അവിടുന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. നിഹായത്തു സൈൻ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജിൽ കാണാം. അപ്പൊ മുൻഗാമികൾ, കഴിഞ്ഞുപോയ മഹാന്മാർ, മുൻഗാമികളൊക്കെ നടന്നു വരുന്ന നടത്തി വരുന്ന ഒരു മാർഗമാണ് ആ ദിവസത്തിൽ പ്രത്യേകമായി ആളുകളെ ഒരുമിച്ച് കൂടുക, മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, ഭക്ഷണ വിതരണം ചെയ്യുക എന്നുള്ളത്. എന്ന് ചെയ്താലും അതിന്റെ ഫലം മയ്യത്തിന് കിട്ടുമെന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അത് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയതാണ്. ഒരാൾ നാൽപ്പത്തൊന്നിന് നടത്തിയാലും അൻപതിന് നടത്തിയാലും അറുപതിന് നടത്തിയാലും ഒക്കെ മയ്യത്തിന് അതിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അപ്പം നാൽപ്പതിന് നടത്തുന്നത് പാടില്ല എന്ന് പറയാൻ, പതിനഞ്ചിന് നടത്തുന്നത് പാടില്ല എന്ന് പറയാൻ, മൂന്നിൻ്റെ അന്ന് നടത്തുന്നത് പാടില്ല എന്ന് പറയാൻ ഒരു ന്യായവുമില്ല. എന്ന് നടത്തിയാലും അതിന്റെ പ്രതിഫലം ലഭിക്കപ്പെടുന്നതാണ്. പക്ഷേ മഹാന്മാരിങ്ങനെ ആ ദിവസത്തേക്ക് ഖുർആൻ തീർത്തു, അന്ന് പ്രത്യേകമായി ആളുകളെ ഒരുമിച്ച് കൂട്ടി ദുആ ചെയ്തു. അത് പിന്നീട് എല്ലാവരും ആ ദിവസത്തിൽ മാത്രം പ്രത്യേകമായി ചെയ്തു വന്നു. അത് മുസ്ലിം ലോകം നടത്തി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ ചെയ്താൽ അത് വളരെ നല്ലതാണ്. ഇനി ഏത് ദിവസത്തിലും ചെയ്യാവുന്നതാണ്. അതാണ് മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇനി വഫാത്തിന്റെ ഇദ്ദ. ഒരു സഹോദരി അവളുടെ ഭർത്താവ് മരണപ്പെട്ടാൽ അവൾ ഇദ്ദയിരിക്കണം.
ഗർഭിണിയാണെങ്കിൽ പ്രസവത്തോടുകൂടിയ ഇദ്ദ കഴിയും. അല്ലെങ്കിൽ നാല് മാസവും പത്ത് ദിവസവും ഇദ്ദ ഇരിക്കണം, വഫാത്തിന്റെ ഇദ്ദ. ത്വലാഖ് ചൊല്ലിയാൽ ഇദ്ദ ഇരിക്കണം. അത് നാല് മാസവും പത്ത് ദിവസവും അല്ല, അത് മൂന്ന് ശുദ്ധിയാണ്. അത് ഇൻഷാ അല്ലാഹ് അവിടെ നമുക്ക് ചർച്ച ചെയ്യാം. നാല് മാസവും പത്ത് ദിവസവും ഇദ്ദ ഇരിക്കേണ്ടത് വഫാത്തിന്റെ ഇദ്ദയാണ്. ആ ഇദ്ദ ഇരിക്കൽ അവൾക്ക് നിർബന്ധമാണ്. ഇദ്ദ എന്നതുകൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് അവള് വിവാഹിതയാവാൻ പാടില്ല. വിവാഹിതയാവണമെങ്കിൽ ഈ ഇദ്ദ കഴിയണം, അതുവരെ അവൾ പ്രതീക്ഷിച്ചിരിക്കണം. അപ്പൊ നാല് മാസവും പത്ത് ദിവസവും ഇദ്ദ ഇരിക്കൽ നിർബന്ധമാണ്. അവിടെ വഫാത്തിന്റെ ഇദ്ദയിൽ ഇഹ്ദാദ് നിർബന്ധമാണ്. ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ ഭംഗിയെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അഥവാ വസ്ത്രത്തിലും ശരീരത്തിലും ഭക്ഷണത്തിലുമൊക്കെ സുഗന്ധം ഒഴിവാക്കണം. ഭംഗിക്ക് വേണ്ടി ചായം പിടിപ്പിക്കപ്പെട്ട വസ്ത്രം അത് ധരിക്കാൻ പാടില്ല, അത് ഒഴിവാക്കണം. അതുപോലെ പകല് ആഭരണം ധരിക്കാൻ പാടില്ല. അതൊരു മോതിരമാണെങ്കിലും കാതിലുള്ളൊരു ചിറ്റാണെങ്കിലും മുഴുവൻ സ്വർണവും വെള്ളിയും അഴിച്ചു വെക്കണം. ശരീരത്തിൽ ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല. രാത്രി സമയം വേണമെങ്കിൽ ധരിക്കാം, പകല് ധരിക്കാൻ പാടില്ല. ആവശ്യമില്ലാതെ സുർമയിടരുത്. അതുപോലെ തലയിൽ എണ്ണ തേക്കാൻ പാടില്ല. ശരീരത്തിൽ എണ്ണ തേക്കാം, തലയിൽ എണ്ണ തേക്കരുത്. മുഖത്തും നഖങ്ങളിലും കൈവിരലുകളിലൊന്നും ചായം പിടിപ്പിക്കരുത്. ഇങ്ങനെ അവൾ ഭംഗിയാവരുത്, ഭംഗിയാവലിനെ ഒഴിവാക്കണം. ഇതാണ് ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ. അതവൾക്ക് നിർബന്ധമാണ് ഈ നാല് മാസവും പത്ത് ദിവസവും. ഇതിന്റെ അപ്പുറം മറ്റൊന്ന് ഇല്ല. അഥവാ ഇദ്ദ എന്ന് പറഞ്ഞ് ഒരു റൂമിലിങ്ങനെ ഇരിക്കണം, മറ്റൊരു സ്ഥലത്തേക്കും പോവാൻ പാടില്ല എന്നുള്ളത് ഇല്ല. ഇദ്ദ ഇരിക്കുമ്പോൾ അവളവളുടെ വീട്ടിൽ അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കാം, അവളുടെ വീട്ടിലുള്ള ജോലിയൊക്കെ അവൾക്ക് ചെയ്യാം. പിന്നെ അന്യ ആളുകളെ കാണരുത് എന്ന് പറഞ്ഞ് പ്രത്യേകമായി റൂമിന്റെ ഉള്ളിൽ ഇരിക്കുക, അന്യ ആളുകളെ കാണരുത് എന്നുള്ളത് എല്ലാ സമയത്തുള്ള നിയമം. അത് ഇദ്ദ ഇരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെയുള്ള നിയമം. ഇദ്ദ ഇരിക്കുന്നതിനായി അങ്ങനെ ഒരു പ്രത്യേക നിയമമില്ല. ഇദ്ദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറയപ്പെട്ട വിഷയങ്ങളാണ് വഫാത്തിന്റെ ഇദ്ദ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം എന്നറിയോ, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, ഒരു സഹോദരി അവളുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി, അവൾക്ക് ജീവിക്കാനുള്ളൊരു മാർഗവും ഇല്ല, അവൾ ജോലി ചെയ്യണം, പുറത്തുപോയി തയ്യൽ ജോലി അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ അവൾക്ക് ജീവിക്കാൻ വകുപ്പില്ലെങ്കിൽ അവൾക്ക് ജോലിക്ക് പോകാം. ഇദ്ദയിരിക്കുന്ന സഹോദരിക്ക് ജോലിക്ക് പോവാം. അതുപോലെ അവൾ അവളുടെ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയി, ആരുമില്ല, ഒന്ന് സംസാരിക്കാൻ ഒരാളും വീട്ടിലില്ല എങ്കിൽ അവളുടെ അടുത്ത വീട്ടിൽ പോയിരുന്ന് സംസാരിക്കാം അവൾക്ക് ആവശ്യമുള്ള സമയത്ത്. മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുകയാണ്. അപ്പോ കുറെ എന്തൊക്കെയോ ഇല്ലാത്ത വിഷയങ്ങൾ, ഒരു തുണിയൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കുക, അങ്ങനെ ഒന്ന് ഇദ്ദയിൽ ഇല്ല. ഇദ്ദ എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളാണ്, നേരത്തെ പറഞ്ഞ വിഷയങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഇദ്ദ ഇരിക്കുമ്പോ ഭർത്താവ് മരിക്കുമ്പോ അവൾ എവിടെയാണോ ഉള്ളത് അവിടെയാ ഇദ്ദ ഇരിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിലാണ് അവൾ ഉള്ളത് ഭർത്താവ് മരിക്കുമ്പോ, അപ്പൊ അവിടെ തന്നെ ഇദ്ദ ഇരിക്കണം.
അവളുടെ വീട്ടിലായിരുന്നു ഭർത്താവ് മരിക്കുമ്പോൾ അവളുള്ളത്, എന്നാൽ അവളുടെ വീട്ടിൽ അവൾ ഇദ്ദ ഇരിക്കേണ്ടത്. ഇങ്ങനെ അവള് ആ സമയത്ത് അവളുടെ വീട്ടിലോ ഭർത്താവിന്റെ വീട്ടിലോ ഏതെങ്കിലും ഒരു വീട്ടിലായിരിക്കും. എവിടെയാണോ ഉള്ളത് അവിടെയാണ് ഇദ്ദ ഇരിക്കേണ്ടതെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തി. അപ്പൊ ഇദ്ദ ഇരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. അള്ളാഹു ജല്ല ജലാലുഹു അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യം അത് പഠിക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.